അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് പുണ്യ ശഅബാൻ മാസത്തിലാണല്ലേ. ശഅബാൻ മാസം നമ്മിൽ നിന്ന് അല്പം ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ വിട പറഞ്ഞ് പുണ്യ റമളാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമാകാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലകൊള്ളുന്ന ശഅബാനിൽ ഒരുപാട് അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ, പ്രത്യേകിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പ്രധാനപ്പെട്ട ഒരു സ്വലാത്ത് പരിചയപ്പെടുത്തി തരാം. പ്രധാനപ്പെട്ട സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത് നമ്മുടെ ഈ ചാനലിൽ തന്നെ എൻ്റെ ഓർമ്മയിൽ പല തവണകളിലായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിൽ മുഅ്മിനീങ്ങൾക്ക് ഓർമ്മപ്പെടുത്തൽ ഉപകാരപ്പെടുമെന്ന് ഖുർആൻ ഒരായത്തുണ്ടല്ലോ, ആ ഒരായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്വലാത്തൊന്നും കൂടെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. കഴിയുന്നവർ, ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകളുണ്ടാവും. അവരിത് പതിവാക്കുന്നുണ്ടെങ്കിൽ അവരങ്ങനെ പതിവാക്കുക. ഇനി ഇതിനെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് ഈ സ്വലാത്ത് പരിചയപ്പെടുന്നവരാണെങ്കിൽ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. കഴിയാത്തവർ അറ്റ് മൊമെൻറ്റ് ഈ സമയത്തെങ്കിലും ഒരു തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലായില്ലേ? ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, സ്വലാത്ത് പറഞ്ഞുതരാം. പ്രിയരെ, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് വല്ലാത്തൊരു സ്വലാത്താണ്. ഇതിൻ്റെ ഗുണം എന്താ അറിയോ? മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ കയ്യിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഒരു വസ്തുവുമില്ലെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയിൽ ഈ സ്വലാത്തിനെ ചൊല്ലുക, എന്നാലത് അവന് ധർമ്മമാകുന്നതാണെന്ന് ദലായിലുൽ ഖൈറാത്തിൻ്റെ ശറഹിൽ കാണാൻ കഴിയും. മനസ്സിലായല്ലോ? ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ വിഷയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഫലങ്ങൾ നേടിയെടുക്കാൻ തൗഫീഖ് നൽകട്ടെ. പലരും പറയുന്ന കാര്യമാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ സ്വദഖ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ പണമില്ല. അതിനുള്ളൊരു പരിഹാരമാണ് മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമ്മെ പഠിപ്പിച്ചത്. മനസ്സിലായില്ലേ? ഈ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ സ്വല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് സ്വലാത്ത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ സ്വല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്ത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും കഴിയുന്നത്ര ചൊല്ലുക. ആയിരം തവണ ചൊല്ലണമെന്നോ നൂറ് തവണ ചൊല്ലണമെന്നോ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ ടൈം എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ഉള്ളത് ആ സമയത്ത് നിങ്ങൾ ചൊല്ലാൻ, ഈ സ്വലാത്ത് ചൊല്ലാൻ അല്പസമയം മാറ്റി വെക്കുക. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും വീതം നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചൊല്ലാം. ആഴ്ചയിൽ ഒരു വട്ടമാണോ എങ്കിൽ അങ്ങനെ ചൊല്ലാം, മാസത്തിൽ ഒരു വട്ടമാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. അത്രയും ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ചൊല്ലണമെന്ന് പറയുന്നത്. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇതൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ ഇതൊക്കെ പകർത്താനുള്ള തൗഫീഖ് പടച്ചവൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ സ്വലാത്തിൻ്റെ ഫലങ്ങളും ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നും വിശ്വസിക്കുന്നു. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളുമായിട്ട് ഇനിയും കാണാം. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.